ഇന്ത്യയിൽ ഹജ്ജ് കമ്മിറ്റി വഴി അപേക്ഷിച്ച് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഏഴായിരത്തിലേറെ പേർക്ക് ഹജ്ജിന് അവസരം ലഭിക്കും. മാരമില്ലാതെ എത്തുന്ന വിഭാഗത്തിൽ പുതുതായി അഞ്ഞൂറ് പേർക്കും അവസരമുണ്ട്. ഹജ്ജിന് അപേക്ഷിച്ചവരുടെ രണ്ടാം ഗഡു പണം ഈ മാസം നൽകേണ്ടി വരും.
കാത്തിരിപ്പ് പട്ടികയിലെ ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്കാണ് പുതുതായി അവസരം ലഭിച്ചത്. കേരളം, ഛത്തീസ്ഗഡ്, ഡൽഹി, ഗുജറാത്ത്, കർണാടക ഉൾപ്പെടെ ഒമ്പത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ലിസ്റ്റിൽ. കേരളത്തിൽ നിന്നും മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വരെ വെയിറ്റിംഗ് ലിസ്റ്റ് നമ്പറിലുള്ള ആയിരത്തോളം പേരെയാണ് തിരഞ്ഞെടുത്തത്. മഹറം വിഭാഗത്തിൽ അഞ്ഞൂറ് പേർക്ക് പുതുതായി അപേക്ഷിക്കാൻ അവസരമുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാനാവുക. ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് വഴി ഈ മാസം പതിനാറ് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. ഹജ്ജിന് അവസരം ലഭിച്ചവർ ഈ മാസം മുപ്പത്തൊന്നിന് മുമ്പായി പണമടക്കണം. ആദ്യ ഗഡു അടച്ചവർ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് അടയ്ക്കേണ്ടത്. അല്ലാത്തവർ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കേണ്ടി വരും. ഈ മാസം മുപ്പത്തൊന്നിനാണ് അവസാന തീയതി. ഹജ്ജ് കമ്മിറ്റി വെബ്സൈറ്റ് വഴിയോ എസ് ബി ഐ, യൂണിയൻ ബാങ്കുകൾ വഴിയോ പണമടക്കാവുന്നതാണ്. Sabith Saleem, media one, Mecca.